ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ഓടിപ്പോയ കുഞ്ഞല്ലേ, അപ്പം ഇങ്ങനെ സംഭവിക്കുമെന്ന് നമ്മളാരും ഒരിക്കലും നമ്മൾ ആരും ചിന്തിക്കുന്ന കാര്യമല്ലല്ലോ. കൈയുടെ എല്ലിൻ്റെ പൊസിഷൻ തെറ്റിയിട്ടുണ്ട്, അത് പിടിച്ചിടണം എന്ന് പറഞ്ഞ് ചികിത്സയ്ക്കാണ് ഞങ്ങളിവിടെ നിന്നിട്ടുള്ളത്. അങ്ങനെയുള്ള കുട്ടി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ മൂലം മരണമടഞ്ഞു എന്നുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ വിചിത്രമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ബാലാവകാശ കമ്മീഷൻ ഇതിൽ പരാതി പ്രകാരം എടുത്ത കേസിൽ അവർ പെട്ടെന്ന് നടപടിയെടുക്കുകയും അല്പം ആശ്വാസകരമായ ഒരു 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 രീതി ഇവർ ഉത്തരവ് അവർ പുറപ്പെടുവിച്ചു എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഡി എം ഒ നടത്തിയ അന്വേഷണത്തിൽ ഡോക്ടർക്ക് ലൈസൻസ് ഇല്ലെന്നും മറ്റ് അനസ്തേഷ്യ കൊടുക്കുന്നതിന് മുമ്പ് പാലിക്കേണ്ട കാര്യങ്ങൾ പാലിച്ചില്ലെന്നുള്ളതെല്ലാം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ മനഃപൂർവ്വം ഇത് വൈകിപ്പിക്കുകയാണ് പല ഇടത്തും. ഇതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ അന്വേഷണം ലഭിച്ചിട്ടില്ല, അവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം. കൈക്ക് നിസ്സാര പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അഞ്ച് വയസ്സുകാരൻ മണിക്കൂറുകൾക്കകം തന്നെ ആശുപത്രിയിൽ മരണപ്പെട്ട സംഭവത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ. കുട്ടിയെ ആദ്യം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച Ranni മാർത്തോമ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ഉത്തരവ് ഇട്ടിരിക്കുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകണമെന്നും ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിനാണ് പ്ലാങ്കമൺ സ്വദേശികളായ വിജയൻ്റെയും ഷേർലിയുടെയും അഞ്ചു വയസ്സുകാരനായ മകൻ ആരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ഒന്നര വർഷമായി വിജ വിജയനും ഭാര്യ ഷേർലിയും നിയമ പോരാട്ടം നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയും ഇവരുടെ അവസ്ഥ, ഈ കുട്ടിക്ക് നീതി ലഭിക്കേണ്ട അവസ്ഥ കണ്ടെത്തി വാർത്തയാക്കുകയും ചെയ്തു. അതേ തുടർന്നാണിപ്പോൾ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നടപടിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ വിജയനും ഭാര്യ ഷേർലിയും നമുക്കൊപ്പം പ്രതികരിക്കുകയാണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ? ആ
ഉം, അതെ അതെ അതെ. ആ, അവിടുന്നേ ഉള്ളൂ ഒരു നീതി പോലെ വന്നേക്കുന്നത്. അല്ലാതെ വേറെ ഒരിടത്തുനിന്നും ഇത്രയും ഞങ്ങൾ ഒന്നര പതിനെട്ട് മാസമായി പതിനെട്ട് മാസമായി കയറി ഇറങ്ങാത്ത ഓഫീസുകളൊന്നുമില്ല. ഇവിടുന്ന് മാത്രമാണ് ഞങ്ങൾക്കൊരു ഇതായിട്ട് വന്നേക്കുന്നത്.
അതെ അതെ. ഇത്രയും മാസമായിട്ടും അല്ലെങ്കിൽ ഒരു ഒന്നര വർഷമായെന്ന് തോന്നുന്നു, ആ വർഷമായിട്ടും യാതൊരു ഇതും ഇല്ലായിരുന്നു. ഈ ഹോസ്പിറ്റലിനെതിരെ ഒരു നടപടിയെടുക്കാൻ പോലും ആരും തയ്യാറായില്ല.
ഇല്ല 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 പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് പോലീസാണല്ലോ ഇതിൽ നടപടിയെടുക്കേണ്ട അതോറിറ്റി. പക്ഷേ പല പ്രാവശ്യം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോവുകയും ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് ഈ പതിനെട്ട് മാസം കഴിഞ്ഞിട്ടും അന്വേഷണം പൂർത്തീകരിക്കാനോ അതിൽ നടപടിയെടുക്കത്തക്ക വിധം അതിൻ്റെ എന്താണ് അതിൻ്റെ പശ്ചാത്തലമായതെന്ന കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താനോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ മറ്റ് അന്വേഷണ ഏജൻസി ഭാഗത്തുനിന്ന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ബാലാവകാശ കമ്മീഷൻ ഇതിൽ എടുത്ത കേസിൽ, പരാതി പ്രകാരം എടുത്ത കേസിൽ അവർ പെട്ടെന്ന് നടപടിയെടുക്കുകയും അല്പം ആശ്വാസകരമായ ഒരു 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 വിധി, ഒരു ഉത്തരവ് അവർ പുറപ്പെടുവിച്ചു എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമാണ്.
വാർത്തയാണ്. അതിനു മുന്നേ നിങ്ങൾ പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ആ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പല പല ഏജൻസികളിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും അതിലൊരു നടപടി ഉണ്ടാകുന്നില്ല. ഈ മനഃപൂർവ്വം ഇത് വൈകിപ്പിക്കുകയാണ് പല ഇടത്തും. ഇതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ അന്വേഷണം ലഭിച്ചിട്ടില്ല, അവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിത് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല, അവിടെ വേറെ പരിശോധന കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല പല മേഖലകളിലേക്ക് നമ്മളെ ഇട്ടിങ്ങനെ ഇങ്ങനെ അലട്ടുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ആ, ഈ അന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന മകനുമായി പോകുന്നത് അമ്മയാണല്ലേ?
ആ ഞാൻ ഞാൻ
ആ ആ അപ്പോൾ അവിടെ ആ സമയത്ത് കൈക്ക് ചെറിയ പരിക്കാണ്, എങ്ങനെയായിരുന്നു?
അവന് കൈക്ക് ബോ ബോണിൻ്റെ പൊസിഷൻ മാറി എന്നാണ് എന്നോട് Doctor എക്സ്റേ എടുത്തപ്പം ബോണിൻ്റെ പൊസിഷൻ മാറിയിട്ടുണ്ട്, അത് പിടിച്ചിടണം, എന്നിട്ട് മൂന്നാഴ്ചത്തേക്ക് പ്ലാസ്റ്റർ ഇട്ട് റെസ്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത് എന്നോട്.
ആ എന്നിട്ട് ഐ സിയിലേക്ക് കൊണ്ടുപോയോ? ആ ആ തിയേറ്ററിൽ കൊണ്ടുപോയി.
ആ പിന്നെ അങ്ങ് തിയേറ്ററിൽ കൊണ്ടുപോകായിരുന്നു. ആ തിയേറ്ററിൽ.
പക്ഷേ ഇവർ അനസ്തേഷ്യ കൊടുക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളോട് പറഞ്ഞിരുന്നില്ല.
ആ ഇല്ല, പറഞ്ഞില്ല.
പിന്നീടാണ് ഇങ്ങനൊരു അവിടുന്ന് പെട്ടെന്ന് പിന്നെ മാറ്റുവാണായിരുന്നു നമ്മുടെ ഈ മാർത്തോമ ഹോസ്പിറ്റലിൽ നിന്നും
ആ അത് അത് തന്നെ അത് തന്നെ.
ആ മുത്തൂറ്റ് കോഴഞ്ചേരി മുത്തൂറ്റിലേക്ക് അവർ തന്നെയാണ് മാറ്റിയത്.
കോഴഞ്ചേരി. ആ
നമ്മളായിട്ട് നമ്മളോട് പറഞ്ഞിട്ടൊന്നുമില്ല. അവർ തന്നെ ആംബുലൻസ് വിളിച്ച് അവർ തന്നെ പറഞ്ഞു അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ പ്രകാരം അവർ തന്നെ മാറ്റുമായിരുന്നു. അതാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പം ബാലാവകാശ കമ്മീഷനിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് വിവരം അറിയുമോ?
ആ പക്ഷേ ഉത്തരവ് നമ്മൾ ലഭിച്ചിട്ടുണ്ട്, അതിൻ്റെ കോപ്പി ലഭിച്ചു. അതിനകത്ത് ഗുരുതരമായിട്ടുള്ളതും ഒരു മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കാര്യങ്ങളാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അത് ഏറെ സങ്കടകരമായ ഒരു ഒരു ഒരു
ആ അതെ, ഈ ഡോക്ടർമാർ തന്നെ ഈ കേരളത്തിന് പുറത്തുനിന്നുള്ള ആളുകളാണ്.
ആ പുറത്ത് പുറത്തുനിന്നുള്ള ആളുകളാണെങ്കിൽ പോലും അവർക്ക് അതിലൊരാൾക്ക് വേണ്ടത്ര യോഗ്യതയില്ലെന്നാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അത് ആശങ്ക ഉളവാക്കുന്നൊരു കാര്യമാണ്. കുട്ടിയെ ചികിത്സിച്ച് ഇങ്ങനൊരു ദാരുണമായ സംഭവം ഉണ്ടായപ്പോൾ ഇതെല്ലാം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ അമ്മ
ആ അന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായതാണ്.
അന്ന് ഉണ്ടായതാണ്. അതിനുശേഷം അന്വേഷണം നമുക്ക് ജനാധിപത്യ വ്യവസ്ഥയിൽ നിയമപരമായി മാത്രമല്ലേ നമുക്കിതിനകത്ത് ഇതിനകത്ത് അഭിമുഖീകരിക്കാൻ പറ്റുള്ളൂ, നമുക്ക് അല്ലാത്ത രീതിയിൽ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളതിന് വേണ്ടി നമ്മൾ ഒന്നര വർഷം കാത്തിരുന്നു. പക്ഷേ ഒരു അന്വേഷണവും പൂർത്തീകരിക്കാനോ അതിൽ നടപടി സ്വീകരിക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ജില്ലാ കളക്ടർക്ക് ഞങ്ങൾ കൊടുത്ത പരാതി പ്രകാരം ഡി എം ഒ നടത്തിയ അന്വേഷണത്തിൽ ഡോക്ടർക്ക് ലൈസൻസ് ഇല്ലെന്നും മറ്റ് അനസ്തേഷ്യ കൊടുക്കുന്നതിന് മുമ്പ് പാലിക്കേണ്ട കാര്യങ്ങൾ പാലിച്ചില്ലെന്നുള്ളതെല്ലാം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഈ ഡോക്ടർക്കെതിരെയോ ആശുപത്രിക്കെതിരെയോ നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കാര്യമായ ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ല.
അന്ന് നിങ്ങൾ പറഞ്ഞത്, നമ്മൾ മുൻപ് നമ്മൾ നിങ്ങളുടെ അരികിൽ വന്നപ്പോൾ പറഞ്ഞത്, ഈ മാർത്തോമ ഹോസ്പിറ്റലിൽ നിന്നും കോഴഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് മാറ്റുമ്പോൾ തന്നെ കുട്ടിയെ നിങ്ങളെ ഒന്ന് കാണിച്ചില്ല എന്ന് പറഞ്ഞിരുന്നു. പെട്ടെന്ന് അവർ തന്നെ തീരുമാനമെടുത്ത് ആംബുലൻസിലേക്ക് കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ, ഞങ്ങൾ ആ കാലെ വീണ് കെഞ്ചി ചോദിച്ചു, ഞങ്ങൾ കുഞ്ഞിനെ ഒന്ന് കാണിക്കും, കുഞ്ഞിൻ്റെ അവസ്ഥ ഞങ്ങൾ അറിയട്ടെ, ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ഓടിപ്പോയ കുഞ്ഞല്ലേ, അപ്പം ഇങ്ങനെ സംഭവിക്കുമെന്ന് നമ്മളാരും ഒരിക്കലും നമ്മൾ ആരും ചിന്തിക്കുന്ന കാര്യമല്ലല്ലോ. യാദൃശ്ചികമായി അപ്രതീക്ഷിതമായി ഇങ്ങനെ സംഭവിച്ചു. ഞങ്ങൾ കുഞ്ഞിന് എന്താ സംഭവിച്ചെന്ന് ഞങ്ങളൊന്ന് കാണുമ്പോൾ അവരങ്ങനെ ചെയ്തില്ല. ഒരു മറുപടി പോലും പറയാൻ അവർ
ഇപ്പം പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ അവർ കൃത്രിമം കാണിച്ചു എന്ന് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ പറയുന്നുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്.
അതെ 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 ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുഞ്ഞിന് മരണകാരണം പറഞ്ഞിരിക്കുന്നത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കൊണ്ടാണ് കുട്ടി മരണപ്പെട്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കൈ Doctor ഞങ്ങളോട് പറഞ്ഞ പ്രകാരം കൈയുടെ എല്ലിൻ്റെ പൊസിഷൻ തെറ്റിയിട്ടുണ്ട്, അത് പിടിച്ചിടണം എന്ന് പറഞ്ഞ ചികിത്സയ്ക്കാണ് ഞങ്ങളിവിടെ നിന്നിട്ടുള്ളത്. അങ്ങനെയുള്ള കുട്ടി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ മൂലം മരണമടഞ്ഞു എന്നുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ വിചിത്രമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. നമുക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല കാര്യം.
ആ നിങ്ങൾ ആദ്യം തന്നെ പറയുന്നുണ്ടായിരുന്നു മാർത്തോമ ആശുപത്രിയിൽ അധികൃതർക്ക് വീഴ്ച പറ്റിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അവരാരെങ്കിലും നിങ്ങളെ ഈ കുട്ടിയുടെ മരണശേഷം സന്ദർശിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ലില്ല, അവരാരും ഇതുവരെ നാളെ ഇതുവരെയായിട്ട് ഞങ്ങളോട്ട് നേരിട്ടോ അല്ലാതെയോ കോണ്ടാക്ട് ചെയ്യുകയോ അതിനെപ്പറ്റി സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
അപ്പോൾ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ സാധ്യത. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എന്താ എന്ത് തരം നടപടിയായിരിക്കും ഈ ഡോക്ടർമാരൊക്കെ എടുക്കാൻ നിങ്ങൾ തീരുമാനം?
ഡോക്ടർക്ക് നമുക്ക് ഹൈക്കോടതിയിൽ മൂലമല്ല ഇനിയും പറ്റുള്ളൂ. ഹൈക്കോടതി നമ്മൾ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ആ ഡോക്ടർക്കെതിരെ നമ്മുടെ നിയമപ്രകാരം എന്തെല്ലാമാണ് വീഴ്ചകൾ പറ്റിയിരിക്കുന്നത്, അതിന് പ്രകാരം എന്ത് നടപടിയാണ് കോടതിയിൽ നിന്ന് വരുന്നത്, അപ്രകാരമുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ റിപ്പോർട്ടിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ മുപ്പത് ദിവസത്തേക്കുള്ള ബാലാവകാശ കമ്മീഷന് ബന്ധപ്പെട്ട അധികാരികൾ റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ബാലാവകാശ കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്.
കുട്ടിയെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകുന്നതിന് മുൻപ് പാലിക്കേണ്ട നടപടിക്രമങ്ങളൊന്നും പാലിച്ചിട്ടില്ല എന്ന് കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. വലത് കൈമുട്ടിന് മുകളിൽ വെച്ച് ഒടിഞ്ഞ കുട്ടിക്ക് ധൃതി കൂട്ടി രാത്രിയിൽ തന്നെ ശസ്ത്രക്രിയ നടത്തിയതിൻ്റെ കാരണവും വ്യക്തമല്ല. കുട്ടിയെ ചികിത്സിച്ച ഓർത്തോപീഡിക്സ് ഡോക്ടറും അനസ്തേഷ്യ ഡോക്ടറും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്നും ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ പരിശോധിച്ചതിൽ ഓർത്തോപീഡിക് ഡോക്ടർക്ക് ട്രാവൻകൂർ കൊച്ചിൻ രജിസ്ട്രേഷൻ ഇല്ലെന്നും ബാലാവകാശ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. മാർത്തോമ മെഡിക്കൽ മിഷൻ ഡയറക്ടറും ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും വരുന്ന മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ഈ കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, Pathanamthitta.